أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاللَّهُ فَضَّلَ بَعْضَكُمْ عَلَى بَعْضٍ فِي الرِّزْقِ فَمَا الَّذِي فُضِّلُوا بِرَادِّي رِزْقِهِمْ عَلَى مَا مَلَكَتْ أَيْمَانُهُمْ فَهُمْ فِيهِ سَوَاءٌ أَفَبِنِعْمَةِ اللَّهِ يَجْحَدُونَ. صدق الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് എഴുപത്തി ഒന്ന്. വല്ലാഹു ഫല്ലല, അല്ലാഹു ശ്രേഷ്ഠരാക്കി അല്ലെങ്കിൽ മെച്ചപ്പെട്ടവരാക്കി, ബഅലക്കും അല ബഅലിൻ, നിങ്ങളിൽ ചിലരെ ചിലരെക്കാൾ, ഫി റിസ്ഖി, അന്നത്തിൽ അല്ലെങ്കിൽ വിഭവങ്ങളിൽ, ഫമല്ലദീ ഫുള്ളിലു, ഫമാ അല്ലദീ ഫുള്ളിലു എന്നാണ്, ശ്രേഷ്ഠരാക്കപ്പെട്ടവർ അല്ലെങ്കിൽ മികച്ചവരാക്കപ്പെട്ടവർ അല്ല. എന്തല്ല? ബിറാദി, ബിറാദീന എന്നാണ് ശരിക്ക്, അത് ചുരുക്കിയതാണ് ബിറാദി. മടക്കുന്നവർ അല്ലെങ്കിൽ തിരിച്ചുവിടുന്നവർ, റിസ് റിസ്ഖിഹിം, അവരുടെ വിഭവത്തിൻ്റെ റാദിയല്ല, അഥവാ വിഭവങ്ങൾ തിരിച്ചുവിടുന്നവരല്ല അല്ലെങ്കിൽ മടക്കി കൊടുക്കുന്നവരല്ല. അലാമാ മലക്കത്ത് ഐമാനുഹും, അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയവർക്ക് അഥവാ അവരുടെ അടിമകൾക്ക് എന്നർത്ഥം. ഫഹും ഫീഹി സവാഉൻ, അവർ എന്നിട്ട് അവർ അതിൽ തുല്യരായ അവസ്ഥയിൽ. അഫബി നിഅമത്തില്ലാഹി, എന്നിട്ട് അള്ളാഹുവിൻ്റെ ഔദാര്യത്തെയാണോ യജ്ഹദൂൻ അവർ നിഷേധിക്കുന്നത്? മുശ്രിക്കുകൾ അവരുടെ നിലപാടിൽ സ്വീകരി അവരുടെ സ്വീകരിക്കുന്ന അവരുടെ നിലപാടിൻ്റെ ഒരു പൊള്ളവശം ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. നേരത്തെ കുറച്ച് മുകളിൽ പെൺകുട്ടികളുടെ കാര്യത്തിൽ പറഞ്ഞു, വയജ്അലൂന ലില്ലാഹിൽ ബനാത്തി സുബ്ഹാനഹു വലഹും മാ യഷ് മാ യഷ്തഹൂൻ, അള്ളാഹ്ക്ക് പെൺമക്കളും അവർക്ക് അവർ മോഹിക്കുന്നതും.
എന്നതുപോലെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ സ്വന്തത്തിന് ഇഷ്ടപ്പെടാത്തത് അള്ളാഹുവിനെന്ന് പറയുന്നത് പോലെ സ്വന്തത്തിന് താല്പര്യമില്ലാത്തത് അള്ളാഹുവിൽ ആരോപിക്കുന്ന ഒരു വിഡിത്തമാണ് അള്ളാഹു അല്ലാത്തവരെ ഇലാഹാക്കുന്നതിലൂടെ മുശ്രിക്കുകൾ ചെയ്യുന്നത് എന്ന് കാണിക്കുകയാണ് ഈ ആയത്തിൽ. അള്ളാഹുവാണ് അവരെ സമ്പത്തിൽ ഫള് നൽകിയത് ചിലരെ ചിലരേക്കാൾ. അഥവാ സമ്പത്തിൻ്റെ കാര്യത്തിൽ റിസ്ഖ് അള്ളാഹുവിൻ്റെ എല്ലാ വിഭവങ്ങൾക്കും പൊതുവായി പറയുന്നതാണ്. ബുദ്ധി മുതൽ സന്താനം വരെ സമ്പത്ത് സന്താനമൊക്കെ റിസ്ഖാണ്. ആ റിസ്ഖിൽ എല്ലാവരും ഒരുപോലെയല്ല. ചിലർക്ക് വലിയ സാമ്പത്തിക ശേഷിയുണ്ട്, വലിയ അളവിൽ സമ്പത്തുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവരുടെ സമ്പത്തിൽ അവരെപ്പോലെ തന്നെ അവരുടെ ഭൃത്യന്മാരെ, അവരുടെ തൊഴിലാളികളെ, അല്ലെങ്കിൽ അവരുടെ മലക്കത്ത് ഐമാൻ, അവരുടെ അടിമകളെ ഒക്കെ പരിഗണിക്കുമോ എന്നാണ് ചോദ്യത്തെ ചോദ്യത്തിൻ്റെ അർത്ഥം. അങ്ങനെ ഇല്ലല്ലോ. അടിമകളും അവരും ഒരുപോലെയാണ് എന്ന് കരുതാൻ സത്യനിഷേധികൾക്ക് പറ്റുന്നില്ല. എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവർ ഇക്കാര്യം അള്ളാഹുവിന് ബാധകമാക്കുന്നത്? അള്ളാഹുവിൻ്റെ അടിമകൾ അവനോടൊപ്പം അവൻ്റെ അധികാരത്തിലും അവൻ്റെ സമ്പത്തിലും തുല്യരാണ് എന്ന് സങ്കൽപ്പിക്കുന്നതിൻ്റെ ന്യായമെന്താണ് എന്നാണ് ചോദ്യത്തിൻ്റെ ധ്വനി. അതിവിടെ വാക്കുകളിലില്ല. സൂറത്ത് റൂമിൽ അത് വാക്കുകളിൽ തന്നെ വന്നിട്ടുണ്ട്. ലറബലക്കും മസലം മിൻ അൻഫുസിക്കും ഹല്ലക്കും മിൻ ഹല്ലക്കും മിമ്മാ മലക്കത്ത് ഐമാനുക്കും മിൻ ഷുറക്കാ ഫീമാ റസഖ്നാക്കും ഫഅൻതും ഫീഹി സവാ തഖാഫൂനഹും തഖാഫൂനഹും കഖീഫത്തിക്കും അൻഫുസക്കും. സൂറത്ത് റൂം ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു താല ചോദിക്കുകയാണ്. അള്ളാഹു താല ഉദാഹരണം നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണം പറഞ്ഞു തന്നിരിക്കുന്നു. നിങ്ങളുടെ അടിമകൾ നിങ്ങൾക്ക് നാം റിസ്ക് നൽകിയതിൽ സമന്മാരാണെന്ന് നിങ്ങൾ അംഗീകരിക്കുമോ? തുല്യമായിട്ട് നിങ്ങളും നിങ്ങളുടെ അടിമകളും നിങ്ങൾ നിങ്ങൾക്ക് നാം നൽകിയ റിസ്കിൽ സമന്മാരാണെന്ന്. ഇതേ ആശയമാണ് ഇവിടെ അള്ളാഹു താല ധ്വനിപ്പിക്കുന്നത്.
സമ്പത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ റിസ്കിൻ്റെ കാര്യത്തിൽ അള്ളാഹു താല വിവിധ തട്ടുകളിലാക്കിയ ആളുകൾ അല്ലെങ്കിൽ ശ്രേഷ്ഠരാക്കിയ ആളുകൾ അക്കാര്യത്തിൽ അവരുടെ അടിമകളോട് സമമാകുവാൻ തയ്യാറാകും. അഥവാ ഞാൻ എൻ്റെ സമ്പത്ത് എനിക്കും എൻ്റെ അടിമക്കുമുള്ളതാണ്, ഞാൻ അതിൻ്റെ ഉടമസ്ഥനായതുപോലെ എൻ്റെ അടിമയും അതിൻ്റെ ഉടമസ്ഥനാണ് എന്ന് ഒരിക്കലും വിചാരിക്കുകയില്ലല്ലോ. എന്നാൽ അഫബി നിഅമത്തില്ലാഹി യജ്ഹദൂൻ, അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ നിഅമത്തിനെയാണോ അവർ നിഷേധിക്കുന്നത്? അഥവാ അള്ളാഹു അവർക്ക് കൊടുത്ത നിഅമത്ത് അത് അള്ളാഹു മാത്രം തന്നതല്ല, അത് വേറെ ആരൊക്കെയോ കൂടി അതിൽ പങ്കുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ സമ്പത്ത് അവൻ്റെ അടിമകളിൽപ്പെട്ട ചിലർക്ക് അവരുടെ കൂടി ഔദാര്യം കൊണ്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് സങ്കല്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തും റുബൂബിയത്തും മുലൂക്കിയത്തും മിൽക്കിയത്തും, അഥവാ അള്ളാഹുവാണ് യജമാനൻ, അവനാണ് ഇലാഹ്, അവനാണ് ഉടമസ്ഥൻ, അവനാണ് അധികാരി എന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ നിഅമത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനെ നിഷേധിക്കുകയാണോ എന്നാണ് ചോദ്യം. എക്കാലത്തും പ്രസക്തമായൊരു സംഗതിയാണ്. അഥവാ മനുഷ്യൻ സ്വന്തം കാര്യത്തിൽ സമ്മതിക്കാത്തൊരു കാര്യമാണ്. എൻ്റെ സമ്പത്ത് എൻ്റേതാണ്, അത് വേറെ ഒരാൾക്കും കൂടി അയാൾക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലാത്തൊരു ഭൃത്യന് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് സമ്മതിച്ചു കൊടുക്കാത്ത മനുഷ്യനാണ് പ്രപഞ്ചത്തിൽ പലർക്കും അത് വീതിച്ചു കൊടുക്കുന്നത്. ഇവിടെ ആരാധനാപരമായ ശിർക്കിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, മൂന്നിലും അതുണ്ട്. അഥവാ അള്ളാഹു നിഅമത്ത് തരുന്നത് പോലെ നിഅമത്ത് തരുന്ന വേറെ ആരൊക്കെ ഉണ്ട് എന്ന് അള്ളാഹുവിൻ്റെ അടിമകളെക്കുറിച്ച് സങ്കല്പിച്ചുകൊണ്ടാണ് മുശ്രിക്കുകൾ അവയെ ആരാധിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ നിഅമത്തിൻ്റെ നിഷേധമാണ് യഥാർത്ഥത്തിൽ. അതുപോലെ തന്നെ അധികാരികളെ ഉലു ഇലാഹാക്കുന്നതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഫിറൗൻ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് ഞാനറിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇലാഹെന്ന് അവകാശപ്പെടുകയും സമൂഹം അത് വകവെച്ചു കൊടുക്കുകയുമായിരുന്നല്ലോ ഫിറൗൻ്റെ കാര്യത്തിൽ. എന്നാൽ ഫിറൗനിന് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെയോ അതിലേതെങ്കിലും വസ്തുക്കളുടെയോ സൃഷ്ടിപ്പിൽ വല്ല പങ്കുമുണ്ടോ? അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാം നമ്രൂദിനോട് പറഞ്ഞത്, റബ്ബിയല്ലദീ യുഹീ വ യുമീത്, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എൻ്റെ റബ്ബ്. അഥവാ ആ റബ്ബിൻ്റെ അധികാരത്തിൽ അവനാണ് നിഅമത്ത് തന്നത് എന്ന വസ്തുതയിൽ അവൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരുത്തനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശക്തികളെയോ പങ്കാളിയായി ഞാൻ കൽപ്പിക്കുകയില്ല എന്ന് തീർത്തു പറയുകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അതിലൂടെ ചെയ്യുന്നത്. അതുപോലെ സ്വന്തം ദേഹേച്ഛ, ഫിറൗൻ്റെയൊക്കെ നിലപാട് ഇന്നമാ ഊത്തീത്തുഹു അലാ ഇൽമിൻ ഇൻദി, ഇത് എനിക്കെൻ്റെ സാമർഥ്യം കൊണ്ട് കിട്ടിയതാണ് എന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെ ഞാൻ ചെലവഴിക്കും. ഇതിനെയാണ് ഇത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛ ഇലാഹാക്കുക എന്ന് പറയുക. യഥാർത്ഥത്തിൽ ഒരാൾ സത്യവിശ്വാസിയാകുമ്പോൾ അംഗീകരിക്കേണ്ടത് ഞാനും എൻ്റെ സമ്പത്തുമൊക്കെ അള്ളാഹുവിൻ്റെതാണ്, അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അവനാണ്. എൻ്റെ സമ്പത്ത് മാത്രമല്ല എൻ്റെ ശരീരം പോലും അതൊക്കെ അള്ളാഹു തീരുമാനിച്ചത് പ്രകാരമാണ്, അല്ലെങ്കിൽ അവൻ അനുവദിച്ചത് പ്രകാരമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ദേഹേച്ഛയ്ക്ക് കീഴ്പ്പെടാതെ അള്ളാഹു താലാക്ക് കീഴ്പ്പെടണം. അല്ലാതെ എന്തെങ്കിലും ഒന്ന് എൻ്റെ സാമർഥ്യം കൊണ്ട് കിട്ടിയതാണ് എന്ന് ഒരാൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അയാൾ ദേഹേച്ഛയെ ദൈവമാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇതൊക്കെ അള്ളാഹു ആണ് നിഅമത്ത് തന്നതിന് നിഅമത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ബുദ്ധിയും ചിന്തയും ഈമാനും സൽസ്വഭാവവും സമ്പത്തും സന്താനങ്ങളും ഒക്കെ അള്ളാഹുവിൻ്റെ നിഅമത്താണ് എന്നതിൻ്റെ നിഷേധമാണ് ഇതിലേതെങ്കിലും ഒരു തരത്തിൽ അള്ളാഹു അല്ലാത്തവരെ പരിഗണിക്കുന്നത്. ഒന്നുകിൽ അത് തന്നതിൽ അള്ളാഹു അല്ലാത്തവർക്ക് പങ്കുണ്ട് എന്നോ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവർക്ക് അതിൽ നിയന്ത്രണവും അധികാരവുമുണ്ട് എന്നോ, അതല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരുടെ സ്വന്തത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് അത് ചെലവഴിക്കാം, അള്ളാഹിൻ്റെ ഇഷ്ടം നോക്കേണ്ടതില്ല എന്നൊക്കെ വെക്കുമ്പോൾ അടിമകളെ അള്ളാഹ്ക്ക് തുല്യം പരിഗണിക്കുന്നത്, അടിമകളെ സ്വന്തം സമ്പത്തിൽ സ്വന്തത്തിന് തുല്യം പരിഗണിക്കുന്നത് പോലുള്ള ഒരു വിഡിത്തമാണ് ചെയ്യുന്നത്. അത് അള്ളാഹുവിൻ്റെ നിഅമത്തിൻ്റെ നിഷേധവുമാണ് എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.